ഉറക്കമില്ലാതാവുക, തലവേദനയല്ല, കണ്ണിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒരുതരം വേദന, കണ്ണിനൊരു അസ്വസ്ഥതയുണ്ടാവുക, ഇതിനൊക്കെ കാരണം എന്താണെന്നറിയുമോ? രാത്രികാലങ്ങളിൽ പര്യാപ്തമായ വെളിച്ചത്തിലല്ല നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നമൊക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ മൊബൈൽ ഫോൺ ഒരുതരം നീല വെളിച്ചം നമ്മുടെ കണ്ണിലേക്ക് പതിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പര്യാപ്തമായ വെളിച്ചത്തിലല്ല നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണിന് ഓവർ സ്ട്രെയിൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ണ് വേദനയും അതുപോലെ തന്നെ ഭാവിയിൽ കാഴ്ച നഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഒരു ഫീച്ചറുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ക്വിക്ക് സെറ്റിങ്സിനകത്ത്, അതായത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്നത് ക്വിക്ക് സെറ്റിങ്സ് ആണ്. നിങ്ങൾക്ക് ക്വിക്ക് സെറ്റിങ്സിനകത്ത് ഐ കംഫർട്ട് അല്ലെങ്കിൽ റീഡിംഗ് മൂഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കണ്ണിൻ്റെ ഐക്കണുള്ള ഒരു ഓപ്ഷൻ കാണാം. ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഇല്ലാതിരിക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ക്വിക്ക് സെറ്റിങ്സിനകത്തുള്ള ഐ കംഫർട്ട് അല്ലെങ്കിൽ റീഡിംഗ് മൂഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എന്താണെന്നും അത് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യം നിങ്ങളുടെ ഫോണിൻ്റെ ക്വിക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനായിട്ട് താഴേക്ക് സ്വൈപ്പ് ചെയ്യുക. താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വിക്ക് സെറ്റിങ്സ് ലഭിക്കുമല്ലോ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഐ കംഫർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ഇത് ചില ഫോണുകളിൽ റീഡിംഗ് മോഡ് എന്നായിരിക്കും. അതുപോലെ പല ബ്രാൻഡുകളുടെയും ഫോണുകളിൽ വിവിധ പേരുകളിലാണ് വരുന്നത്. പക്ഷേ ലോഗോ ഒക്കെ ഇതായിരിക്കും, ഒരു കണ്ണിൻ്റെ ചിത്രമായിരിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ പരിഹരിക്കാവുന്നതാണ്. അത് ഞാൻ വീഡിയോയിൽ അവസാനം കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഈ ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആദ്യം തന്നെ ബെഡ് ടൈം മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാത്രികാലങ്ങളിൽ നിങ്ങളുടെ ഫോണിൻ്റെ നീല വെളിച്ചം പരമാവധി കുറക്കുകയും റെഡും മഞ്ഞയും നിറമായിരിക്കും നിങ്ങളുടെ ഫോണിൽ കൂടുതലായിട്ട് പ്രദർശിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണിൻ്റെ സ്ട്രെയിൻ കുറയുകയും ഇത്തരം കണ്ണുവേദന, ഉറക്കമില്ലായ്മയൊക്കെ തടയാനും ഇത് ഒരുപാട് സഹായിക്കും. ഇനി രണ്ടാമത് നിങ്ങൾക്ക് കാണാം എ ഐ ഐ കംഫർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ എ ഐ സാങ്കേതിക വിദ്യ സദാസമയവും നിങ്ങളുടെ കണ്ണിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ കണ്ണിൽ ക്ഷീണമുണ്ടാകുന്നോ, നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്നോ, കണ്ണിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ടോ, ഇതൊക്കെ കൃത്യമായി തിരിച്ചറിയുകയും അതിനനുസരിച്ച് നിങ്ങളുടെ സ്ക്രീനിൻ്റെ വെളിച്ചം അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതും ഇതുപോലെ തന്നെ നീല വെളിച്ചത്തെ പരമാവധി കുറക്കുകയും മഞ്ഞ, ചുവപ്പ് പോലെയുള്ള നിറങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ കൂടുതലായി തെളിയുകയും ചെയ്യും.
ഇനി മൂന്നാമതായുള്ളൊരു ഓപ്ഷൻ കൂടി കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ ഐ കംഫർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഭൂരിഭാഗം ഫോണിലും ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് ഓപ്ഷനും ലേറ്റസ്റ്റ് മൊബൈൽ ഫോണുകളിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ ഈ ഐ കംഫർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കുകയാണെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ നിന്ന് ബ്ലൂ വെളിച്ചം പരമാവധി തടയുകയും മഞ്ഞ, ചുവപ്പ് പോലെയുള്ള നിറങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. ഇത് ഷെഡ്യൂൾ ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇത് നിങ്ങൾ ഓണാക്കി കൊടുക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ടേൺ ഓൺ ചെയ്യേണ്ട സമയം പത്ത് പി എമ്മും ടേൺ ഓഫ് ചെയ്യേണ്ടത് ഏഴ് എ എം ആണ്. അതായത് ഇത് നിങ്ങൾ ഷെഡ്യൂൾ ടൈം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഈ സമയത്തിനിടയിൽ നിങ്ങളുടെ സ്ക്രീനിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഓൺ ആകും. അപ്പോൾ രാത്രി കാലങ്ങളിൽ കിടക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റും. കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവില്ല. അത് ഓട്ടോമാറ്റിക്കലി ചുവപ്പും മഞ്ഞയും വെളിച്ചമാണ് നമ്മുടെ ഫോണിൽ കൂടുതലും ഉണ്ടാകുക. ഇനി ഈ ഒരു ഓപ്ഷൻ ക്വിക്ക് സെറ്റിങ്സിനകത്ത് കണ്ടെത്താൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഈ ഓപ്ഷൻ ഇപ്പോൾ പഴയ ഫോണുകളിലൊന്നും ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരും ചെയ്യേണ്ടത് നിങ്ങൾ പ്ലേ സ്റ്റോറൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതേ ഓപ്ഷനിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ I comfort എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൂ ഐ കംഫർട്ട് എന്ന് പറയുന്ന ഈ ബ്ലൂ ലൈറ്റ് ഫിൽട്ടർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കാണാം. ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് ഉള്ളത്. ഇതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതാണ് നല്ല ആപ്ലിക്കേഷൻ. ഒരുവിധം എല്ലാ ആപ്ലിക്കേഷനും ഞാനൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ ഈ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോഴും നിങ്ങളുടെ കണ്ണ് കൂടുതൽ സുരക്ഷിതമാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ തലവേദന പോലെയുള്ളതും കണ്ണ് വേദന പോലെയുള്ളതും അതുപോലെ തന്നെ ഈ രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാത്ത പ്രശ്നങ്ങളുമൊക്കെ ഒരു പരിധിവരെ ഇതുകൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ആദ്യം ലഭിക്കാനും ഡെയിലി ലഭിക്കാനും എഫ് ടി എം ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.